ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഞാൻ നമ്മുടെ വരാന്തയിൽ നിന്നിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്, കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ ഞാനും കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ രാജീവേട്ടൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ആളൊന്നും ഉഷാറായിട്ടില്ല, സ്റ്റിച്ചൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇന്നും ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹോസ്പിറ്റലിൽ. അപ്പോൾ 2 ദിവസം കൂടി വേണം ഇനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇനി സർജനെ കാണിച്ചതിന് ശേഷം മതി സ്റ്റിച്ച് വെട്ടേണ്ട കാര്യത്തിലൊരു തീരുമാനം എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം മുറിവ് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട്. പിന്നെ എല്ലാവർക്കും മഴയൊക്കെ ഇല്ലേ, ദേ ഇവിടെ നല്ല മഴ കേട്ടോ. താഴെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ കുറേ ദിവസമായില്ലേ നമുക്ക് വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട്, അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളതാട്ടോ. പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ഇപ്പൊ ഒന്ന് കുറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിന്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോവാനായിട്ട് അവർക്കൊരു കല്യാണം ഉണ്ട്. അപ്പൊ കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മള് പോവാൻ വേണ്ടി നിൽക്കണത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ഇന്ന് സൺഡേ ആയിട്ട് പോലും കടകളൊക്കെ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. കടകളൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊരു ടോയ്സിന്റെ കടയാണ് കേട്ടോ ഇവിടെ, രാജധാനി ടോയ്സ്. അപ്പോൾ ഈ ഒരു കടയൊക്കെ തുറന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വന്നിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോണ കാണാം. ഇപ്പൊ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ തന്നെ നല്ല ഭംഗിയുള്ളതുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വാങ്ങിച്ചു പോണ കാണാം. അപ്പൊ അതേ മഴയായതുകൊണ്ട് ആരൊക്കെ എവിടേക്കോ കയറി നിൽക്കണുണ്ട്. നമ്മുടെ കടയിലത്തെ ചേട്ടനാണ് കേട്ടോ, സ്റ്റാഫാണ് കേട്ടോ അവിടുത്തെ. തിരിച്ച് ഞാൻ വീണ്ടും നമ്മുടെ റൂമിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി ബാക്കി വിശേഷം ഇനി നമുക്ക് അവിടെ പോയിട്ട് പറയാം. ദേ രാജീവേട്ടൻ ദേ ഇവിടെ ഇരുന്ന് എന്താ പറയുക, ആള് വീഡിയോ കാണുന്നുണ്ട്. കാലൊക്കെ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഇരിക്കണേ. ഇതെന്ന് മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു നേരമാണ് കേട്ടോ. ഇന്ന് നേരം വൈകി, ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ തിരക്ക് കുറയുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് വെട്ടാറായിട്ടില്ല, ഉള്ളിൽ മുറി ഉണക്കായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് നാളെ ഇനി പോയിട്ട്, നാളെ തിങ്കളാഴ്ച അല്ലേ, തിങ്കളാഴ്ച ഇനി OPയിൽ പോയിട്ട് അവിടെ വടക്കാഞ്ചേരിയിൽ തന്നെ നമ്മുടെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ സർജനെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇനി നമുക്ക് സ്റ്റിച്ച് വെട്ടേണ്ട കാര്യത്തിലൊരു തീരുമാനമാവുള്ളൂ. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഞാൻ എന്താ പറയുക, വീട്ടിലെ ജോലികളൊക്കെ ഒന്ന് തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണത്തെ പോലെ കുറച്ച് കുറവ് തന്നെയാണ് കേട്ടോ സ്റ്റിച്ചിങ് ഉള്ളത്. പിന്നെന്താ, വണ്ടികൾ ധാരാളം പോകുന്നുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞൊരു നേരം പോകാനുള്ളൊരു കാര്യം ഇപ്പൊ ഈ റോട്ടിലേക്ക് നോക്കിയിരിക്കുക, വണ്ടികളൊക്കെ ധാരാളം പോണതൊക്കെ ഒന്ന് നോക്കിയിരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ നേരം പോകാനുള്ള ആകെക്കൂടെ ഒരു വഴി എന്ന് പറയണത്. പിന്നെന്താ, നിങ്ങൾക്കൊക്കെ മഴ ബുദ്ധിമുട്ടാക്കണുണ്ടോ? കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാവൂല അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടാവുക. പിന്നെ മിക്ക മക്കളും വണ്ടികളിലല്ലേ പോണ്ടാവുക. അപ്പൊ പിന്നെ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് അറിയുന്നുണ്ടാവില്ലല്ലോ അല്ലേ. നമ്മുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ സ്കൂൾ വണ്ടി വരും കേട്ടോ. അപ്പൊ അവരെ അങ്ങനെ കൊണ്ടുപോകും. പിന്നെന്താ, കുറച്ചും കൂടെ വലിയ കുട്ടികളുണ്ട്, ഒരു 3 പേരൊക്കെ, അവരൊക്കെ ഇങ്ങനെ നടന്നു പോണതും കാണാറുണ്ട്. കുറച്ച് കുട്ടികളുണ്ട്, 4 3 7 കുട്ടികളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഫ്ലാറ്റിൽ. ചെറിയ മക്കളൊക്കെ ആയിട്ട് 9-ൽ പഠിക്കുന്ന കുട്ടികൾ തൊട്ടിട്ട് അതിന് താഴെ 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 അങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താ പറയുക, രാജുവേട്ടനും കൂടെ ഒന്ന് ശരിയായി വന്നിട്ട് വർക്കിനൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിയാൽ നമുക്ക് വീഡിയോ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കാം കേട്ടോ. ഞാനേ നമുക്ക് എന്താ പറയുക, കുക്കിംഗ് വീഡിയോ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ സാധാരണ നമ്മൾ മുന്നേ ചെയ്തിരുന്ന വ്ളോഗ് കണക്ക് നമുക്ക് വ്ളോഗൊക്കെ ഞാൻ ചെയ്തിട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കുറവല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനും സത്യം പറഞ്ഞ ഒരു ഉഷാറില്ല കേട്ടോ. രാജീവേട്ടൻ ഇങ്ങനെ ഇരിക്കണ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ തീരെ എനിക്ക് താല്പര്യമില്ല. എന്താ പറയുക, മനസ്സിനൊക്കെ ഒരു മടുപ്പ് തോന്നില്ലേ നമുക്ക്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഇന്നെന്തായാലും പുറത്തേക്ക് പോകാനായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്നിരിക്കണം നേരല്ല. അപ്പൊ എന്തായാലും ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് വരാം, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെന്താ, നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ പറയാനുള്ളത് എന്താണെന്നറിയോ, പിന്നെ ഞാനിന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടുള്ള ഒരു അവസരത്തിൽ ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നതായിരുന്നു. പിന്നെ അതെങ്ങനെയാണ് ചെയ്യാന്നൊക്കെയുള്ളത് നമുക്ക് തീരെ അത് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പറ്റിയെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ എന്തായാലും ലൈവ് വരും. നമുക്കതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ രാജീവേട്ടൻ അതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് കേട്ടോ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, കുറേ നമ്മുടെ ലൈവ് പോയി നോക്കുമ്പോൾ അറിയാം, എനിക്ക് ഭാഷ പോലും അറിയാത്ത കുറേ ആൾക്കാരാണ് ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേഗം നിർത്തി പോന്നു. ഇന്നിപ്പോൾ എന്തായാലും പറ്റുന്നുണ്ടെങ്കിൽ ഇന്നൊന്ന് വന്ന് നോക്കണം, അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഒന്നും കൂടെ ഒക്കെ ഒന്ന് പഠിക്കാനും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ലൈവ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ലൈവിലൊന്ന് വരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പിന്നെന്താ, പിന്നെ ചില നെഗറ്റീവ് കമൻസ് ഒക്കെ നമ്മളതിനെ വീണ്ടും വേദനിപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഞാൻ തീരെ മൈൻഡ് ചെയ്യാനില്ല. ചിലതിനൊക്കെ റിപ്ലൈ കൊടുക്കും, ചിലതൊക്കെ അവരെന്നെ ഡിലീറ്റ് ചെയ്ത് പോകണുണ്ട് തോന്നിട്ട് പിറ്റേ ദിവസം ഒരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴേക്കും ചിലപ്പോൾ അത് വീഡിയോസൊന്നും കാണാറ്, കമൻസ് ഒന്നും കാണുന്നില്ല. കാരണം അവർ ചിലപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പിന്നീട് കാണുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് അവരെന്നെ പോകുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താ പറയുക, ചില നേരത്ത് നമുക്ക് നല്ല ദേഷ്യം തോന്നണ ചില കമൻസൊക്കെ അങ്ങനെ കയറി വരാറുണ്ട്. പിന്നെന്താ വിശേഷം? നമ്മുടെ ചേച്ചിമാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ട് ഇരിക്കണം കേട്ടോ, എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കണം കേട്ടോ, അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെന്താ, ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുമ്പോൾ പറ്റിയ ഞാൻ ആ വീഡിയോസൊക്കെ ഞാൻ ചിലപ്പോൾ എടുക്കും. ചില ഡ്രസ്സുകളൊക്കെ എടുക്കുന്ന ആ ഒരു വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇനി നാളെ തൊട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് സ്റ്റിച്ചിങ്ങൊക്കെ ആരംഭിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. നാളെ എന്തായാലും കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.